കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ പടന്ന പഞ്ചായത്തിൽ വ്യാപക നാശനഷ്ടം. പശുത്തൊഴുത്ത്, വീടിന്റെ മേൽക്കൂര, തെങ്ങുകൾ, ഇലക്ട്രിക് പോസ്റ്റ് എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. തെക്കേക്കാട്ടിലെ പി സാബിറ കുഞ്ഞുമൊയ്തീൻ കുട്ടിയുടെ ഉപജീവനമാർഗമായ 15 പശുക്കളെ വളർത്തിയിരുന്ന ആലയുടെ ഇരുമ്പ് ഷീറ്റ് മേൽക്കൂര ദൂരെ ഭാഗത്തേക്ക് തെറിച്ചു വീണു. ഷീറ്റിന്റെ ശക്തിയിൽ തൊട്ടടുത്തുണ്ടായ തെങ്ങും മുറിഞ്ഞു വീണു. നിലവിൽ ആലക്കകത്ത് അഞ്ച് പശുക്കളുണ്ടായിരുന്നു. 4 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. തൊട്ടടുത്തുള്ള പി വി സുശീലയുടെ വീടിന്റെ മുൻവശത്തെ ഇരുമ്പ് ഷീറ്റ് കാറ്റിൽ തെറിച്ചു വീണു. വിവിധ പ്രദേശങ്ങളിലെ കൃഷിപ്പറമ്പുകളിലെ തെങ്ങ്, വാഴ, പച്ചക്കറി തുടങ്ങിയ കൃഷികൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് president P V Muhammad Aslam, ward member K V Thampayi, panchayat secretary C V Vinod, Padanna village officer Muhsina Sattar എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് അധികൃതരോട് പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.